എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സിയാണേ. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. ഞങ്ങളിന്ന് ഇവിടെ ഉള്ള ഒരു കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു നല്ലിടയൻ എന്ന് പറഞ്ഞൊരു ആശ്രമത്തിൽ ഞങ്ങളവിടെ കുറേ പിള്ളേരും പ്രായമുള്ളവരും ഒക്കെ ഉണ്ട്, കുറേ അന്തേവാസികളുണ്ട്, അവർക്ക് സഹോദരങ്ങളുണ്ട്. അവരുടെ മുടിയൊന്ന് വെട്ടി, ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം മുടിയൊന്ന് വെട്ടി ക്ലിയറാക്കി കൊടുക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ പോയതാണ്. ഞാനും എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയതാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളവിടെ ചെന്ന് മുടിയൊക്കെ വെട്ടി കൊടുക്കുവാണ്. അപ്പം നമ്മൾ എന്താ പറയുന്നത്, നമ്മളൊക്കെ എന്നും നമ്മൾ വീട്ടിൽ ഗിഫ്റ്റ് കിട്ടുന്നതും അല്ലെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതും അല്ലെ നമുക്ക് തരുന്നതും അല്ലാത്ത കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ കൂടുതലും നമുക്ക് വീഡിയോസ് ഇടാനായിട്ട് നമുക്ക് താല്പര്യമുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളൊരിക്കലെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ കൂട്ടി നമ്മളൊന്ന് പോകണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ കുഞ്ഞുങ്ങളൊക്കെ ഒരു ഫോണോ അല്ലെ ഒരു ബൈക്കിനോ ഒക്കെ വേണ്ടിയിട്ട് ഇന്നൊക്കെ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെ വീട് വിട്ടിറങ്ങി പോകുന്നു, അങ്ങനെ ഒരു കാലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളിടത്ത് ഇങ്ങനെയുള്ളവരെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുമ്പോഴാണ് മനുഷ്യൻ ഇങ്ങനെയും ജീവിക്കുന്നുണ്ടല്ലേ, ഇതുപോലെ ബുദ്ധിമുട്ടുകൾ മെൻ്റലി ആയിട്ട് ഫിസിക്കലി ഒക്കെ തകരാറുള്ള ആളുകൾ ഭൂമിയിലുണ്ടെന്നുള്ള കാര്യം അവർക്ക് ബോധ്യമാവുന്നത്. അപ്പം നമുക്കൊന്നും ഈ ലോകത്തൊന്നും അഹങ്കരിക്കാനില്ലെന്നേ. നമ്മളൊക്കെ എന്താ പറയുന്നത്, നമ്മളൊക്കെ ഇങ്ങനെ രണ്ട് കാലം നടക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊക്കെ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തമ്പുരാൻ്റെ ഒരു കരുണ അല്ലെങ്കിൽ ഒരു ദയ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊരു പ്രായം ഒരു എനിക്ക് തോന്നുന്നൊരു 20 വയസ്സൊക്കെ തൊട്ടുള്ളവരും അതിന് താഴെയുള്ളവരും അതിന് മുകളിലോട്ടുള്ളവരും ഒക്കെയുണ്ട്. അവർക്ക് നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇത് വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, വീട്ടുകാരുള്ളവരുണ്ട്, നോക്കാൻ പറ്റാത്തവരുണ്ട്, അമ്മ തന്നെയുള്ളവരുണ്ട്, അച്ഛൻ മരിച്ചു പോയവരുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുമുണ്ട്. ഇവർക്കൊക്കെ അസുഖങ്ങളായിട്ടുള്ളവരുണ്ട്, ഫിക്സ് അങ്ങനെയുള്ള അസുഖങ്ങൾ എപ്പോഴും വരുന്നവരുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഉള്ളവരുണ്ട്. പക്ഷേ അവിടെയുള്ള സിസ്റ്റർമാർ ഇവരുടെ ആരുമല്ല. പക്ഷേ എങ്കിൽ പോലും അവരുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള ഇവരുടെ ഒരു പരിചരണം, അവിടെ ഒരു എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന അവിടെ ഒരു ചേച്ചിയുണ്ട്, രണ്ട് പേരുണ്ട്, വേറെ സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെ ആ ഒരു ഇവരോടുള്ളൊരു സ്നേഹവും കരുതലും ഒക്കെ കാണുമ്പം നമ്മളൊന്നും ഈ ലോകത്തൊന്നും തന്നെയല്ല. നമ്മളൊക്കെ ഈ നമുക്ക് കിട്ടാത്തതിനെക്കുറിച്ച് ആകുലപ്പെട്ടും അല്ലെങ്കിൽ നമ്മൾ പരാതികൾ പറഞ്ഞും അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടും ഒക്കെ നമ്മൾ ജീവിക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളൊക്കെ ഒന്ന് കയറി ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർക്ക് അവരെ കാണുകയും അവരോട് മിണ്ടുകയും അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇവർക്ക് ഈ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ഇവർക്ക് ഒത്തിരി മരുന്നിനും ഭക്ഷണത്തിനും ഭക്ഷണമൊക്കെ കൊടുക്കും ആൾക്കാരൊക്കെ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഒരു നേരത്തെങ്കിൽ ഒരു നേരത്തെ, അല്ലെങ്കിൽ നമുക്കൊരു രൂപ ഉള്ളെങ്കിൽ പോലും നമുക്കതൊന്ന് കൊടുത്തിവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പം അത് ഞാൻ അവിടുത്തെ സിസ്റ്ററിൻ്റെ നമ്പരും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒരു 60 രൂപ ഓട്ടോ കൂലി കൊടുത്ത് നമ്മൾ ആനത്താനം എന്ന് പറഞ്ഞ ആനിത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആരോട് പറഞ്ഞാലും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കൊണ്ട് വിടുകയും പോവുകയൊക്കെ ചെയ്യാം. നമുക്ക് എപ്പോൾ ചെന്നാലും അവരെ കാണാം, അവരുമായിട്ട് ഇടപെടാം. പക്ഷേ ഇവരാരും ഇവിടെ വയ്യെങ്കിലും ഇവർ ചുമ്മാ ഇരിക്കുന്നില്ല. ഇവർ കൊന്ത കെട്ടുക, അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരെയും ഞങ്ങൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ തലമുടിയൊക്കെ വെട്ടി നല്ല സുന്ദരികളാക്കി, സുന്ദരി അമ്മച്ചിമാരും സുന്ദരി സഹോദരങ്ങളൊക്കെ ആക്കി ഞങ്ങൾ വിട്ടു. എല്ലാവരുടെയും വെട്ടി കൊടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയം ഞങ്ങൾ ചെന്നപ്പോൾ 11 മണിയായി. ഞങ്ങൾക്ക് 3 മണിയായപ്പോഴത്തേക്ക് പോരണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് നല്ല മുടിയൊക്കെയുള്ള നല്ല അവർക്ക് ഭയങ്കരമായിട്ട് ഒരുങ്ങി നടക്കാനും ഒക്കെ ഭയങ്കര ആഗ്രഹമുള്ളവരാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. ഇത് ഞാൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനായിട്ടോ കാണിക്കാനായിട്ടോ ഒന്നും അല്ല എടുത്തത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും അവർക്കൊരു കുഞ്ഞു സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടട്ടെ എന്നോർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ എന്നാ പറയുന്നത്, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മളൊക്കെ എന്നാ പറയുക, നമ്മൾ മറ്റുള്ളവരോടൊക്കെ പകയും വിദ്വേഷവും ഒക്കെ വെച്ച് അല്ലെങ്കിൽ അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് നടക്കുന്നതൊന്നും ഒന്നും ഇതല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പം എന്നാ പറയുന്നത്, നമ്മൾ കണ്ണ് നിറയാതെ അവിടുന്ന് നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റിയാൽ അവരുടെ ആ നിഷ്കളങ്ക സ്നേഹവും അവരുടെ ആ ഒരു നമ്മളൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് ആ എന്താ അവരുടെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമല്ല നമ്മളെ കാണുമ്പോഴത്തേക്ക്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒക്കെ ആരെങ്കിലുമൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പോൺസറൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കണേ. അവരും നമ്മുടെ കൂടപ്പിറപ്പുകളല്ലേ. അപ്പം അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ ഒക്കെ നിങ്ങളാൽ കഴിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും അവിടുത്തെ എല്ലാവരെയൊക്കെ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാം. ഇന്നിപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുത്തു, ഇത്രയൊന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.